ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ആ മനുഷ്യൻ കാരണം ഭൂമിയിൽ അനവധി നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. വ്യക്തികൾക്ക് നഷ്ടമുണ്ടാകുന്നുണ്ട്, പ്രകൃതിക്ക് നഷ്ടമുണ്ടാകുന്നുണ്ട്, സകല ജീവജാലങ്ങൾക്കും നഷ്ടമുണ്ടാകുന്നുണ്ട്, സസ്യങ്ങൾക്കും നഷ്ടമുണ്ടാകുന്നുണ്ട്. നാം ജീവിക്കുന്ന കാലയളവിൽ ഈ നഷ്ടങ്ങൾക്കുള്ള പരിഹാരം നൽകുവാൻ നാം ബാധ്യത ഏറ്റെടുത്തില്ല എങ്കിൽ നമ്മൾ ജീവിച്ചു മരിക്കുമ്പോഴേക്കും ഈ പ്രകൃതിയോട് കടപ്പെട്ടവരായി മാറും. ഈ പ്രകൃതിയോടുള്ള, പ്രപഞ്ചത്തിനോടുള്ള കടം വീട്ടുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നാം പ്രപഞ്ചത്തിൽ നിന്ന് പരമാവധി കൈപ്പറ്റുവാൻ മാത്രം ശ്രമിക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ കോടതിയിൽ നമ്മുടെ കടം രേഖപ്പെടുത്തും. നാം പ്രപഞ്ചത്തിനെന്തെങ്കിലും സമ്മാനിക്കുവാൻ കയ്യിലുള്ളവരായി മാറണം. അതിനായി നാം ആന്തരികമായൊരു സമ്പന്നത ഉള്ളവരായി മാറണം. പ്രപഞ്ചം ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ സ്ഥലമാണ്. ഇവിടെ കൊടുക്കൽ മാത്രമായോ വാങ്ങൽ മാത്രമായോ ഒന്നും സംഭവിക്കുന്നില്ല. വരൂ, നമുക്ക് മനസ്സിലാക്കാം പ്രപഞ്ചത്തിൻ്റെ നഷ്ടപരിഹാര നിയമത്തെക്കുറിച്ച്. The law of compensation, നഷ്ടപരിഹാര നിയമം. പ്രപഞ്ചത്തിൻ്റെ അതിശക്തമായൊരു നിയമമാണിത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെല്ലാവരും നമുക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നൊരു സ്വഭാവം എപ്പോഴും കാണിക്കാറുണ്ട്. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും അതിലൂടെ എനിക്കെന്താണ് ലാഭം എന്നുള്ളതാണ് ചിന്തിക്കുക. ആരും ഈ ലോകത്തിലെ ജീവിതത്തിൽ ഒരു നഷ്ടക്കച്ചവടത്തിന് തയ്യാറല്ല. അത് ജോലിയിലായാലും ശരി, ബന്ധങ്ങളിലായാലും ശരി, എന്ത് കാര്യത്തിലായാലും ശരി. ഈശ്വര വിശ്വാസത്തിൽ പോലും മനുഷ്യർ ഈ കച്ചവടത്തിൻ്റെ മനോഭാവം കൊണ്ട് നടക്കുന്നുണ്ട്. കച്ചവടത്തിൻ്റെ മനോഭാവം എന്തുകൊണ്ടാണ് മനുഷ്യനുണ്ടായത്? അത് പ്രകൃതിയുടെ തന്നെ ഒരു മനോഭാവമായതുകൊണ്ടാണ്. പ്രകൃതി ആർക്കും ഒന്നും വെറുതെ കൊടുക്കുന്നില്ല. പ്രകൃതി എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ്. പ്രകൃതിയുടെ ഭാഗമായി ജീവിക്കുന്ന നമ്മളിലും എടുക്കുക, കൊടുക്കുക എന്നീ രണ്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ബോധപൂർവം നമ്മൾ ബുദ്ധി ഉപയോഗിച്ച്, വക്രബുദ്ധി ഉപയോഗിച്ച് എടുക്കൽ മാത്രമൊരു ശീലമാക്കി മാറ്റുമ്പോൾ നമ്മൾ കടക്കാരായി മാറുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ ജീവിതത്തിൽ അകാരണമായ അസ്വസ്ഥതകൾ വന്നു ചേരും. അതാണ് LAW OF COMPENSATION. നമ്മൾ നമ്മളുടെ ജോലി എടുത്തു നോക്കുക. നമ്മളൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ജോലിയുടെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ചോദ്യം, നമ്മളോടും ആളുകൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം, ആ ജോലി കിട്ടിയ ശേഷം അവിടെ എന്ത് ജോലിയാണ് നിനക്ക് ചെയ്യേണ്ടത്, അവിടെ എന്തൊക്കെയാണ് ഉത്തരവാദിത്വങ്ങൾ, അവിടെ എന്തെല്ലാം ടാസ്കുകൾ ഉണ്ടായിരിക്കും, ഇതൊന്നുമല്ല ആരും നമ്മളോട് ചോദിക്കുക. എത്ര ശമ്പളം കിട്ടും എന്നാണ് ചോദിക്കുക.
നമ്മളും ആദ്യം തന്നെ ഒരു ജോലി എന്ന് ഉദ്ദേശിക്കുമ്പോൾ മനസ്സിൽ കൊണ്ടുവരുന്നത് ജോലി എത്ര ശമ്പളമുള്ള ജോലിയാണ് എന്നുള്ളതാണ്. ജോലി ചെയ്യുന്നത് ശമ്പളത്തിന് വേണ്ടി എന്നൊരൊറ്റ നിഗമനത്തിലേക്കാണ് കൂടുതലും ആളുകൾ എത്തുന്നത്. എന്നാൽ ജോലി ചെയ്യുന്നത് ജോലി ചെയ്തൊരനുഭവത്തിന് വേണ്ടി, എൻ്റെ വ്യക്തിത്വം വികസിക്കുവാൻ വേണ്ടി, മനുഷ്യരുമായിട്ടുള്ള ഇടപെടലുകളിലൂടെ എൻ്റെ ബിഹേവിയർ പാറ്റേൺ ശരിയാകാൻ വേണ്ടി, എൻ്റെ ആകമൊത്തത്തിലുള്ള വ്യക്തിത്വത്തിൻ്റെ വികാസത്തിന് വേണ്ടി, എനിക്ക് ഈ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുവാൻ വേണ്ടി, എൻ്റെ കൈകളിലൂടെ എന്തെങ്കിലും ഒരു പ്രൊഡക്ഷൻ ഈ ലോകത്തിൽ സംഭവിക്കുവാൻ വേണ്ടി, എൻ്റെ സ്കില്ലുകൾ വളരുവാൻ വേണ്ടി, ഇങ്ങനെയൊന്നും കൂടുതൽ പേരും ചിന്തിക്കുന്നില്ല. ശമ്പളത്തിന് വേണ്ടി ജോലി എന്നാണ് ചിന്തിക്കുന്നത്. അത് കാരണത്താൽ ജോലിയിൽ നിന്ന് ശമ്പളം മാത്രമേ കിട്ടുന്നുള്ളൂ. ജോലി ഒരു ഭാരമായി മാറി, ജോലി ഒരു തലവേദനയായി മാറി, ജോലി ഒരു സ്ട്രെസ്സായി മാറി ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്നോട് വന്നിട്ടിങ്ങനെ പലപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ജോലി ഇത്ര സ്ട്രെസ്ഫുള്ളാകുന്നത്, ഈ ജോലി വിട്ടാലോ എന്നൊക്കെ പറയും. ശരി, അപ്പോൾ ഈ ജോലി വിട്ടിട്ട് എന്ത് ജോലി ചെയ്യാനാണ് തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹം എന്തെങ്കിലും ഒരു ജോലി പറയും. അപ്പോൾ ആ ജോലി ചെയ്തിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകൾ എൻ്റെ മുന്നിൽ ഇതിനു മുമ്പ് വന്നിട്ടുള്ള അനുഭവം എനിക്കുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള സ്ട്രെസ്സുകളെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു കാര്യം, ഈ ലോകത്തെ എല്ലാ ജോലിയിലും ആ ജോലി ചെയ്യുന്നവർ സ്ട്രെസ് അനുഭവിക്കുന്നു. മറ്റൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ആ ജോലിയാണ് നല്ലതെന്ന്. എന്നാൽ എല്ലാ ജോലിക്കും അതിൻ്റേതായ റിസ്കുകളും സ്ട്രെസ്സുകളും ഉണ്ട് എന്നുള്ളതാണ് ആ ജോലി ചെയ്യുന്നവർ പറയുന്ന അഭിപ്രായം. എന്നാൽ ആ ജോലി ചെയ്യുന്ന എല്ലാവരും സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടോ? അത് ചിന്തിച്ചു നോക്കുക. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ജോബാണെന്ന് പറയും. ഒരു ഡോക്ടർ എന്നത് വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ജോബാണെന്ന് പറയും. എന്നാൽ ഇതേ ആൾ തന്നെ ഒരു പോലീസുകാരനെയും ഒരു ഡോക്ടറെയും സ്ട്രെസ് ഇല്ലാത്തവരായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ചിലർ ചില ജോലിയിൽ സ്ട്രെസ് ഇല്ലാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെന്താണ് അവിടെ ഉപയോഗിക്കുന്ന സീക്രട്ട്? ഇത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ആ ജോലിയെ ബ്ലെയിം ചെയ്യുന്നതിന് പകരം ആ ജോലിയിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പോഴാണ് LAW OF Compensation നമുക്ക് മനസ്സിലാവുക. ശമ്പളത്തിന് വേണ്ടി മാത്രം നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ശമ്പളം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ആനന്ദത്തിന് വേണ്ടി ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് ആനന്ദവും കിട്ടും. ആത്മാർത്ഥത കാണിക്കാൻ വേണ്ടി ജോലി ചെയ്യുകയാണെങ്കിൽ സംതൃപ്തി നമുക്ക് തിരിച്ചു കിട്ടും. കരുണ നമ്മൾ ജോലിയിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും. ഉത്തരവാദിത്വം നമുക്ക് ജോലിയിൽ കാണിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ബഹുമാനം നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് ശമ്പളം മാത്രമാണ് നമുക്ക് തിരിച്ചു കിട്ടേണ്ടത് എന്നൊരു ബോധം നമ്മൾ കൊണ്ടു നടന്നാൽ ശമ്പളം മാത്രമേ കിട്ടൂ. നമ്മൾ ജോലി ചെയ്യുന്ന ഒരു യന്ത്രമായി ജോലി ചെയ്യും.
ജോലിയും ജോലിസ്ഥലവും നമുക്കിഷ്ടമല്ലാത്തൊരു സ്ഥലമായിട്ട് മാറും. നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യം കിടക്കുന്നത് എവിടെ ചോദിച്ചാൽ ഊട്ടിയിൽ, മൈസൂരിൽ, ഹിമാലയത്തിൽ ഇങ്ങനെയൊക്കെ പറയും. അതായത് നമുക്ക് ഇഷ്ടപ്പെടാൻ, ആസ്വദിക്കുവാൻ, നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകേണ്ട അവസ്ഥ വരും. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല. ചില ആളുകൾക്ക് അവർക്ക് ഏറ്റവും കംഫർട്ടായിരിക്കുന്ന സ്ഥലം, അവർ ഏറ്റവും ആനന്ദിക്കുന്നത് അവരുടെ തൊഴിലിൽ തന്നെയായിരിക്കും. തൊഴിലിൽ ആരാണോ ആനന്ദിക്കുന്നത് അവർക്ക് തൊഴിൽ ശമ്പളവും കൊടുക്കും, ആനന്ദവും കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് ഇവർ തൊഴിലിനോട് ആനന്ദം കണ്ടെത്തുന്നത്? ആ തൊഴിലിൽ എക്സ്പേർട്ടാവുക, ആ തൊഴിലിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുക, ആ തൊഴിലിൽ ഒരു പ്രഗത്ഭനായി, ഒരു സ്റ്റാറായി മാറുക, ഇതൊക്കെ അവരുടെ ലക്ഷ്യമായി മാറുമ്പോഴാണ്, ചെയ്യുന്ന തൊഴിലിനോട് ആ സ്നേഹമുണ്ടാകുമ്പോഴാണ്, ശമ്പളം മാത്രം ഉദ്ദേശിക്കാതെ അത് ചെയ്യുമ്പോഴാണ് അവർ അങ്ങനെയുള്ള വ്യക്തിയായിട്ട് മാറുന്നത്. ഇത് വീട്ടിലും ഇങ്ങനെ തന്നെയാണ്. വീട്ടിൽ റിലേഷൻസിലാണ് ഈ LAW OF Compensation നടക്കുന്നത്. വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുവിധം എല്ലാവരും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ്. ഒരു വിവാഹം നടക്കുമ്പോൾ പോലും ഭർത്താവിൽ നിന്ന് എന്ത് കിട്ടും, അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് എന്ത് കിട്ടും, എത്ര സ്നേഹം കിട്ടും, എത്ര പരിഗണന കിട്ടും, ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് എല്ലാവരും തൻ്റെ ഭാവി വരനിൽ നിന്ന് ലഭിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഭാവി വധുവിൽ നിന്ന് ലഭിക്കാൻ പോകുന്ന, എനിക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചിട്ട് ഡിമാൻഡ് വെക്കാറുണ്ട്. എന്നാൽ പൊതുവെ എവിടെയും ഇങ്ങനെ ഒരു ചർച്ച കേട്ടിട്ടില്ല. ഞാൻ വിവാഹം ചെയ്യുന്നത് എൻ്റെ ഭാവി വധുവിന് ഇന്ന ഇന്നതെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാവി വരന് ഇന്ന ഇന്നതെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കെൻ്റെ സ്നേഹം അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് അങ്ങോട്ട് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് അങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് അവരെ നോക്കണം, അവരെ ശുശ്രൂഷിക്കണം, അവരെ പരിചരിക്കണം, അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം, അവർക്ക് വേണ്ടി പ്ലാൻ ചെയ്യണം, അവർക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. ഇങ്ങനെ പറയുന്നവരാരെയും കണ്ടിട്ടില്ല പൊതുവെ. എല്ലാവരും എനിക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറായി, എന്നെ കെയർ ചെയ്യാൻ തയ്യാറായി, എന്നെ നോക്കാൻ, എന്നെ പരിഗണിക്കാൻ വേണ്ടി ഒരാൾ വരുന്നു പറഞ്ഞിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പല വിവാഹങ്ങളും ഫ്ലോപ്പാകുന്നത്. എല്ലാവരും ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് ഇരിക്കട്ടെ. പെൺകുട്ടി ചിന്തിക്കുകയാണ് എൻ്റെ ഭർത്താവ് എനിക്കെന്തൊക്കെയോ നൽകാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്ന്. എന്നാൽ ആ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ ചിന്തിക്കുകയാണ് എൻ്റെ ഭാര്യ എനിക്കെന്തൊക്കെയോ നൽകാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്ന്. രണ്ടാളും എനിക്കെന്ത് കിട്ടും എന്ന ചിന്തയോടുകൂടിയാണ് വിവാഹം കഴിക്കുന്നത്. രണ്ടാളും കിട്ടാൻ വേണ്ടി കൈനീട്ടി നിൽക്കുന്ന ആളാണെങ്കിൽ കൊടുക്കാനായി കൈ ഉയർത്താൻ ഇപ്പോൾ ആരാ ഉള്ളത്? ഇപ്പോൾ അവിടെ ആരുമില്ല. കൊടുക്കാൻ ആരുമില്ലാത്തൊരു സ്ഥലത്ത് രണ്ടാളും കൈനീട്ടി നിൽക്കുമ്പോൾ അവിടെ പ്രശ്നമല്ലേ ഉണ്ടാവുക? ദാതാവില്ല എവിടെയും. എല്ലായിടത്തും സ്വീകർത്താക്കൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ആരും കടമയുടെ വർത്തമാനം പറയുന്നില്ല, അവകാശങ്ങളുടെ വർത്തമാനമാണ് പറയുന്നുള്ളൂ. കടമയും അവകാശവും ഒരു നാണയത്തിൻ്റെ രണ്ട് പുറങ്ങളാണ്. കൊടുക്കലും എടുക്കലും ഒരു നാണയത്തിൻ്റെ രണ്ട് പുറങ്ങളാണ്. അത് മനസ്സിലാക്കാതെ കിട്ടുക എന്നുള്ളൊരു ചിന്തയെ മെയിൻ ഫോക്കസിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ കിട്ടാനുള്ളതിൻ്റെ കിട്ടാത്തതിൻ്റെ ലിസ്റ്റ് വെച്ചിട്ട് ഇരിക്കുമ്പോൾ ഞാൻ കൊടുക്കാനുള്ളതിൻ്റെ കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ ലിസ്റ്റ് മറ്റേ സൈഡിലും ഉണ്ടായിരിക്കണം. അത് രണ്ടിനും ഒരേ ലെങ്തായിരിക്കണം ലിസ്റ്റിന്.
അപ്പോൾ മാത്രമേ ജീവിതത്തിൽ ഒരു സുന്ദരമായ അവസ്ഥ വരികയുള്ളൂ. അല്ലാത്ത ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങോട്ട് കൊടുത്താൽ പോലും ഇങ്ങോട്ട് കിട്ടാത്ത അവസ്ഥയിലാണ് ഇന്ന് പല ഇമോഷൻസും കിടക്കുന്നത്. നിങ്ങൾ സ്നേഹം കൊടുത്തു എന്നുള്ളതുകൊണ്ട് സ്നേഹം കിട്ടണമെന്നൊന്നുമില്ല. നിങ്ങൾ ബഹുമാനം കൊടുത്തു എന്നുള്ളതുകൊണ്ട് ബഹുമാനം കിട്ടണമെന്നൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കൊടുക്കുന്നേ ഇല്ല എന്നുണ്ടെങ്കിൽ കിട്ടുകയില്ല. 100% ഉറപ്പുള്ള കാര്യമാണ്. ആദ്യം നിങ്ങൾ കൊടുക്കണം, അപ്പോഴേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കിട്ടുമ്പോൾ കൊടുക്കുക എന്നുള്ള രീതിയിലായിരിക്കരുത്, കൊടുത്തിട്ട് എടുക്കുക എന്നുള്ള രീതിയിലായിരിക്കണം നമ്മളുടെ ചിന്ത. അപ്പോൾ നമ്മളവിടെ ഡോമിനൻ്റ് ആകും. ആരാണോ ആദ്യം കൊടുക്കുന്ന ആൾ, ആ ആൾക്കായിരിക്കും അവിടെ വാല്യൂ. ഇതിന് ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. കുടുംബങ്ങളിൽ പൊതുവെ പുരുഷന്മാർക്ക് പ്രാമുഖ്യം കൂടിയ രീതിയിൽ പുരുഷ മേധാവിത്വമുള്ള ഒരു ഫാമിലി എന്നുള്ള രീതിയിലാണ് പൊതുവെ ഇത്രയും കാലം സമൂഹം പോയിട്ടുള്ളത്. അതിനുള്ള കാരണം എന്താണെന്നറിയുമോ? വീടിന് വേണ്ടിയിട്ടുള്ള സമ്പാദ്യം, പണം സമ്പാദിച്ചു കൊണ്ടുവരുന്നത് പുരുഷന്മാരാണ് എന്നുള്ളത് കൊണ്ടാണ്. വീട്ടിലേക്ക് വേണ്ട എല്ലാ ചെലവുകളും ചെയ്യുന്നത്, തൻ്റെ ചെലവും ഭാര്യയുടെ ചെലവും മക്കളുടെ ചെലവും ഒക്കെ ചെയ്യുന്നത് പുരുഷനാണ് എന്നുള്ളതുകൊണ്ട് പുരുഷന് വിധേയപ്പെടുന്ന അവസ്ഥയിലേക്ക് സ്ത്രീകൾ മാറിയതാണ്. എന്നാൽ ഇന്ന് കാലം മാറി, സ്ത്രീകളും ജോലി ചെയ്യാൻ തുടങ്ങി. സ്ത്രീകളും സമ്പാദിക്കുന്നുണ്ട്, പുരുഷന്മാരും സമ്പാദിക്കുന്നുണ്ട്. അങ്ങനെയായിരിക്കെ രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു വീടായി മാറേണ്ടതാണ് നമ്മുടെ വീടുകൾ. എന്നാൽ പരമ്പരാഗതമായി കിടക്കുന്ന ആ ഒരു ചിന്താഗതി കാരണത്താൽ പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത് ഒരുവിധമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയും കാണാം, സ്ത്രീ മേധാവിത്വമുള്ള വീടുകൾ കാണാം. അവിടെ സ്ത്രീ ദാതാവായി മാറിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആരാണോ നൽകുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്, ആരെ കൊണ്ടാണോ ആ കുടുംബം മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നത്, അവരായിരിക്കും അവിടെ ഡോമിനൻ്റ് ആവുക. അപ്പം അതുകൊണ്ട് ഒരാശ്രയത്വത്തിൽ ജീവിക്കാൻ പഠിക്കുകയും എന്നിട്ട് താൻ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ അവിടെ ബുദ്ധിമുട്ട് വരും. അത് സംഭവിക്കില്ല. അതുകൊണ്ട് ആശ്രയത്വമില്ലാത്തവരായിട്ട് സ്വയം പര്യാപ്തരായിട്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളിലും മാറണം. അപ്പോൾ മാത്രമേ നമുക്ക് ഒരേപോലെയുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടക്കുള്ളൂ. എപ്പോഴും വാങ്ങുന്ന ആൾ മാത്രമായിരിക്കുമ്പോൾ വില കുറഞ്ഞു പോകും അവിടെ. അത് നമുക്ക് ഓർമ്മ വേണം. കൊടുക്കുന്ന ആളും കൂടെ ആയി മാറാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഈശ്വരൻ്റെ കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ്. ഈശ്വരൻ്റെ കാര്യത്തിൽ നമ്മൾ കൊടുക്കൽ വാങ്ങൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈശ്വരനോട് വെറുതെ എന്തെങ്കിലും പോയി പ്രാർത്ഥിക്കുകയോ ഈശ്വരന് സുഖമാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പോകുമോ? ഇല്ല. അല്ലെങ്കിൽ ഈശ്വരനെ ഒന്ന് കാണട്ടെ, ഈശ്വരനോട് കുറച്ചു നേരം സംസാരിക്കട്ടെ, ഈശ്വരനെ കുറച്ചു നേരം സ്തുതിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ആരും ഈശ്വരനെ സ്തുതിക്കാനിരിക്കുന്നില്ല. എല്ലാവരും എന്തോ ഒരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈശ്വരനെ സമീപിക്കുന്നത്. തനിക്കെന്തോ കാര്യം നടന്നു കിട്ടാനുണ്ട്, ആ കാര്യം തന്നെ കൊണ്ട് തന്നെ നടത്താൻ പറ്റുന്നില്ല, അവനവനെ കൊണ്ട് പറ്റുന്നില്ല. മറ്റു പലരെക്കുറിച്ചും ചിന്തിച്ചു നോക്കിയപ്പോൾ അവർക്കും എൻ്റെ ആഗ്രഹം നടത്തിത്തരാൻ കഴിവില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം നടത്തിത്തരാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണത്തിൽ നിന്നാണ് മനുഷ്യൻ ഈശ്വരൻ്റെ മുന്നിൽ പോകുന്നത്. അപ്പോൾ ഈശ്വരനോട് തൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും അതൊക്കെ ഈശ്വരൻ നടത്തിത്തരികയും ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈശ്വരൻ അത് നടത്തിത്തരുവാൻ വേണ്ടിയിട്ട് ഈശ്വരന് നമ്മൾ പൈസയും പായസമൊക്കെ കൊടുക്കുകയും ചെയ്യുന്നു.
അതും ഒരു കൊടുക്കൽ വാങ്ങലാണ്. നമ്മളുടെ കാര്യം ചിലപ്പോൾ വളരെ വലിയ കാര്യമായിരിക്കും. 5 ലക്ഷം സാലറിയുള്ള ജോലി കിട്ടണം എന്നുള്ളതായിരിക്കും നമ്മുടെ ആവശ്യം. പക്ഷേ നമ്മൾ എന്നിട്ട് ഈശ്വരന് കൊടുക്കുന്നത് 50 രൂപയുടെ പായസമായിരിക്കുന്നു മാത്രം. അപ്പോഴും നമ്മൾക്ക് കൂടുതൽ ലാഭമുണ്ടാക്കുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈശ്വരനോടൊപ്പം പോലും നമ്മൾ നല്ല ലാഭക്കച്ചവടം ചെയ്യാൻ പഠിച്ചവരാണ്. എല്ലായിടത്തും ഈ കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും നമുക്ക് കിട്ടുന്നത് കൂടുതൽ അളവിലായിരിക്കണം എന്നുള്ളതിൽ നമുക്കൊരു പിടിവാശി ഉണ്ടായിരുന്നു. ഞാൻ കൊടുക്കുന്നതിനേക്കാൾ ഇത്തിരി കൂടുതലായിരിക്കണം എനിക്ക് കിട്ടേണ്ടത് എന്ന് ഞാൻ ചിന്തിക്കുന്നു. എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ലോകത്ത് സംഭവിക്കുക? ചിന്തിച്ചു നോക്കൂ. ഇവിടെ ഒരു രണ്ടാളുണ്ടെന്നിരിക്കട്ടെ. ഈ രണ്ടാളിൽ ഒരാൾ സാധനം വിൽക്കുന്ന ആളാണ്, മറ്റേ ആൾ വാങ്ങുന്ന ആളാണ്. വാങ്ങുന്ന ആൾ കരുതുന്നത് ഞാൻ കൊടുക്കുന്ന പൈസയേക്കാൾ നല്ലൊരു മൂല്യത്തിലുള്ള സാധനം എനിക്ക് കിട്ടണമെന്നാണ്. എന്നാൽ കൊടുക്കുന്ന ആൾ ചിന്തിക്കുന്നത് ഞാൻ വിൽക്കുന്ന സാധനത്തിനേക്കാൾ കൂടുതൽ ഒരു മൂല്യം എനിക്ക് കിട്ടണം, പണം എനിക്ക് കിട്ടണം എന്നാണ്. രണ്ടുപേരുടെയും ചിന്ത എങ്ങനെയാവുമ്പോൾ എങ്ങനെയാണ് അവിടെ കാര്യം നടക്കുക? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തെല്ലായിടത്തു നിന്നും നമുക്ക് തുല്യമായിട്ട് കൊടുത്തതിന് തുല്യമായിട്ട് തിരിച്ചു കിട്ടുന്നൊരവസ്ഥ ഉണ്ടാവില്ല. ചില സ്ഥലത്ത് നമ്മൾ കൊടുക്കുന്നത് കൂടിപ്പോകും, ചില സമയത്ത് നമുക്ക് കിട്ടുന്നത് കൂടിപ്പോകും. ഇത് പല സ്ഥലത്തും വെച്ചിട്ട് ടാലിയാവുകയും ചെയ്യും. പ്രപഞ്ചത്തിൻ്റെ ഹോൾ ലെവലിലെടുത്താൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ഞാൻ ഒരാളെ സ്നേഹിച്ചു, ആ ആളെന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല. പക്ഷേ നിങ്ങളെ സ്നേഹിക്കാൻ വേറെ ഒരാളുണ്ടായിരിക്കും, വേറൊരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് സ്നേഹം കിട്ടുന്നുണ്ടായിരിക്കും. ഈ രീതിയിലൊക്കെയാണ് ഇത് നികത്തപ്പെടുന്നത്. പ്രപഞ്ചത്തിൻ്റെ നഷ്ടപരിഹാര നിയമം. നിങ്ങൾ എവിടെയാണോ നിക്ഷേപിക്കുന്നത് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്നൊന്നുമില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഒരു 1 ലക്ഷം രൂപ നിക്ഷേപിച്ചു. നിങ്ങൾ 500 രൂപയുടെ കെട്ടുകളാണ് ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്തത്. നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ആ 500 രൂപയുടെ സീരിയൽ നമ്പറൊക്കെ ഓർമ്മിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു വർഷത്തിന് ശേഷം രൂപ പിൻവലിക്കാൻ പോയി. നിങ്ങൾ രൂപ പണ്ട് കൊടുത്തത് ഗോപാലകൃഷ്ണൻ എന്ന് പേരുള്ള ഒരാൾക്കായിരുന്നു. നിങ്ങളിപ്പോൾ പോയപ്പോൾ അവിടെ അച്യുതെന്ന പേരിലുള്ള ഒരാളാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് ഗോപാലകൃഷ്ണൻ എവിടെയെന്ന് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നിങ്ങൾ ഗോപാലകൃഷ്ണൻ്റെ കയ്യിലല്ലേ പൈസ കൊടുത്തത്. പക്ഷേ എന്നാലും നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഗോപാലകൃഷ്ണനല്ല പൈസ തരേണ്ടത്, ബാങ്കാണ് പൈസ തരേണ്ടത്. അച്യുതനും ഗോപാലകൃഷ്ണനും അവിടെ ഒരു പ്രശ്നമേ അല്ല, ബാങ്കുമായിട്ടാണ് നമ്മുടെ ഇടപാട്. പിന്നെ നിങ്ങൾക്ക് പൈസ തിരിച്ചു തന്നപ്പോൾ 2000 രൂപയുടെ കെട്ടുകളായിട്ടാണ് തിരിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ പറയോ എൻ്റെ 500 രൂപ എവിടെ എന്ന്? ഇല്ല. നിങ്ങൾക്ക് മൂല്യം കിട്ടിയാൽ മതി, നിങ്ങൾക്ക് ആ നോട്ട് കിട്ടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആ നോട്ടിലെ സീരിയൽ നമ്പർ ഓർമ്മിച്ച് വെച്ചിട്ട് ആ സീരിയൽ നമ്പറിലുള്ള പണം എവിടെയെന്ന് ചോദിക്കുമോ? ഇല്ല. നിങ്ങൾക്ക് അത് തന്നെ കിട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മൂല്യമാണ് തിരിച്ച് കിട്ടേണ്ടത്. അത് ആ വ്യക്തി തന്നെ തരണമെന്നില്ല, ബാങ്കിൽ നിന്നാണ് കിട്ടേണ്ടത്. ഇതുപോലെ പ്രപഞ്ചത്തിനൊരു ബാങ്കായിട്ടും ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും ആ ബാങ്കിലെ ജീവനക്കാരും ഇടപാടുകാരൊക്കെ ആയിട്ട് ചിന്തിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മളൊരു വ്യക്തിയുടെ കയ്യിലും ഒന്നും കൊടുക്കുന്നില്ല. വാസ്തവത്തിൽ നമ്മൾ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നു, പ്രപഞ്ചം നമുക്ക് തിരിച്ചു തരുന്നു. കൊടുത്ത വ്യക്തിയാകണമെന്നില്ല നമുക്ക് തിരിച്ചു തരുന്ന ആൾ, നമുക്ക് കിട്ടിയാൽ മതി.
നമ്മൾ ഒരിടത്ത് സന്തോഷം കൊടുക്കുന്നു, നമുക്ക് ചിലപ്പോൾ മറ്റൊരിടത്തുനിന്ന് സന്തോഷം കിട്ടുന്നു. ഒരുപക്ഷെ കൊടുത്തിടത്ത് തന്നെ കിട്ടാം, എന്നാൽ കിട്ടണമെന്ന് ഉറപ്പൊന്നുമില്ല. അതിനുദാഹരണം, നിങ്ങളിപ്പോൾ ഒരു ഭിക്ഷക്കാരന് പൈസ കൊടുക്കുന്നു. ആ ഭിക്ഷക്കാരിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടില്ല. അദ്ദേഹം ഒന്ന് തൊഴുവായിരിക്കും. തൊഴുകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തോ ഒരു അഭിമാനമോ എന്തോ ഒരു സെൽഫ് എസ്റ്റീം ഉണ്ടാവുമായിരിക്കും. അതന്നെ അവിടെ നിന്ന് കിട്ടുള്ളൂ. ഭിക്ഷക്കാരിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും വേറൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ലല്ലോ. നിങ്ങളൊരു ഹാസ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടനാണെന്നിരിക്കട്ടെ, നിങ്ങളെല്ലാവരെയും ചിരിപ്പിക്കുന്നു, ഹാസ്യം പറഞ്ഞുകൊണ്ട് ചിരിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളവർക്ക് സന്തോഷം കൊടുക്കുന്നു, ചിരി കൊടുക്കുന്നു. എന്നാൽ അവരെല്ലാവരും നിങ്ങളെയും ചിരിപ്പിക്കണം എന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് സന്തോഷം തരണമെന്നുണ്ടോ? ഇല്ല. അവർ നിങ്ങൾക്ക് അവരത് ആസ്വദിക്കുന്നതിൻ്റെ ടിക്കറ്റിൻ്റെ പൈസയാണ് തരുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് പൈസയാണ്. പിന്നെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് സന്തോഷം കിട്ടുക? നിങ്ങൾ സന്തോഷത്തിന് വേണ്ടി മറ്റു ചില മേഖലകളിലേക്ക് പോകുന്നു. ഇങ്ങനെയാണ് ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. പ്രപഞ്ചം കൊടുക്കുന്നിടത്ത് തന്നെ കൊടുക്കുന്ന സാധനം തന്നെ കിട്ടുന്ന പോലെ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ സ്നേഹം കൊടുത്തിട്ട് എനിക്ക് സ്നേഹം തന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ? അവിടെ എന്താണ് പ്രവർത്തിക്കുന്നത്? നമ്മളിത് മനസ്സിലാക്കണം. ഞാൻ ബാങ്കിൽ കൊടുത്ത നോട്ട് തന്നെ എനിക്ക് തിരിച്ചു വേണമെന്നും അതെനിക്ക് ഗോപാലകൃഷ്ണൻ തന്നെ തരണമെന്നും വാശി പിടിക്കുന്ന പോലെയല്ലേ? LAW OF Compensation അങ്ങനെയല്ല വർക്ക് ചെയ്യുന്നത്. പ്രപഞ്ചം നമുക്കത് തിരിച്ചു തരും. ഇതിൽ നമുക്ക് ഉറച്ച വിശ്വാസം വേണം. ഈ പ്രപഞ്ചം എല്ലാവർക്കും നഷ്ടപരിഹാരം തരും. നിങ്ങളിൽ നിന്ന് എന്ത് നഷ്ടമായോ അതിനുള്ള മൂല്യം തിരിച്ചു തരിക തന്നെ ചെയ്യും. അതിനുള്ള മൂല്യം അതായിട്ട് തന്നെ അല്ല തിരിച്ചു തരിക. നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവായി പോയിട്ടുണ്ടാവുന്നത് ചിലപ്പോൾ പണമായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ പ്രപഞ്ചം തിരിച്ചു തരുന്നത് പണമായിരിക്കില്ല, സന്തോഷമായിരിക്കാം. നിങ്ങൾ ആ പണം ഉപയോഗിച്ച് ഒരു കാറ് വാങ്ങി ആ കാറിൽ യാത്ര ചെയ്ത് സന്തോഷിക്കാൻ പ്ലാനിട്ടിരുന്ന പണമായിരുന്നു. പക്ഷെ ആ പണം വേറൊരാവശ്യത്തിന് കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ കാറും സന്തോഷമൊക്കെ നഷ്ടമായി. നിങ്ങൾ വലിയൊരു ടൂറ് പോയി സന്തോഷിക്കുവാൻ വേണ്ടി എടുത്തു വെച്ചിരുന്ന ഒരു 10,000 രൂപയുണ്ടായിരുന്നു എന്നിരിക്കട്ടെ, അതൊരാൾക്ക് കൊടുത്തു. കുടുംബത്തിലൊരു അത്യാവശ്യം വന്നപ്പോൾ കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ ടൂറ് മുടങ്ങി, അതിലൂടെ നിങ്ങളുടെ ആ സന്തോഷവും മുടങ്ങി. ആ 10,000 രൂപ നിങ്ങൾ കൊടുത്തത് തിരിച്ചു കിട്ടുന്നുള്ള രീതിയിലൊന്നുമല്ല, അത് സഹായിച്ചുകൊണ്ട് കൊടുത്താണെന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടൂറിൽ നിന്ന് കിട്ടേണ്ട സന്തോഷത്തിൻ്റെ പണമാണല്ലോ അത്. ആ പണം നിങ്ങൾ കൊടുത്തു, അത് പോയി കയ്യിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്താ കിട്ടേണ്ടത്? 10,000 രൂപ തന്നെ തിരിച്ചു കിട്ടണമെന്നുണ്ടോ? ഇല്ല. നിങ്ങൾ സന്തോഷത്തിന് വേണ്ടി എടുത്തു വെച്ചിരുന്ന പണമല്ലേ അത്. നിങ്ങൾക്ക് സന്തോഷം തിരിച്ചു കിട്ടിയ പ്രശ്നം കഴിഞ്ഞല്ലോ. സന്തോഷം നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടും. ഇങ്ങനെയാണ് പ്രപഞ്ചം നഷ്ടപരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മളതിനൊന്നും പരിഗണിക്കില്ല, അതാണ് പ്രശ്നം. നമുക്ക് ആദരവ് കിട്ടും പല സ്ഥലത്തുനിന്നും, സന്തോഷം കിട്ടും, ഒരു കാരണവുമില്ലാതെ മനസ്സിനകത്തൊരു സംതൃപ്തി കിട്ടും. നമ്മൾക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ലേ? ചില ദിവസങ്ങളിൽ ഒരു കാരണവും ഉണ്ടാവില്ല, പ്രത്യേകിച്ചൊന്നും നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾക്ക് വെറുതെ സന്തോഷം വരും. ചില ദിവസം വെറുതെ ഒരു സംതൃപ്തി വരും, വെറുതെ ഒരു ആനന്ദം വരും, വെറുതെ ഒരു ആത്മവിശ്വാസം വരും. ഇത് എവിടുന്നായി വരുന്നത്? ഇത് നിങ്ങളുടെ ഏതോ നഷ്ടം പരിഹരിക്കപ്പെടുന്നതാണ്.
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതല്ല പ്രപഞ്ചം, നിങ്ങൾ അതിനുള്ള എന്തോ എവിടെയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാരണമില്ലാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ സങ്കടം ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. പല ആളുകളും അങ്ങനെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയുക പോലും ഇല്ല, എനിക്ക് വെറുതെ വിഷമം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നില്ല, എൻ്റെ മനസ്സ് വെറുതെ അസ്വസ്ഥമാവുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അത് നിങ്ങളുടെ കടം നിങ്ങളെ ഉപദ്രവിക്കുന്നതാണ്. നിങ്ങളുടെ ലോണ് തിരിച്ചടയ്ക്കാറായി എന്ന് പറഞ്ഞ് ബാങ്ക് നോട്ടീസ് അയക്കുന്ന പോലെ പ്രപഞ്ചം അയക്കുന്ന നോട്ടീസാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയാം. നമ്മളെല്ലായിടത്തും ഇങ്ങനെ ഒരു ചിന്താഗതി വെച്ചിരിക്കണം. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് അതിനൊരു പ്രതിഫലം ലഭിക്കുമെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷേ നിങ്ങളുടെ ചിന്താഗതി പ്രവർത്തിക്കേണ്ടത് എവിടെയാണെന്നറിയോ? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയില്ലേ, ആ പ്രവൃത്തി എനിക്ക് കിട്ടുന്ന വേതനത്തേക്കാൾ കൂടുതൽ, അതായത് ഞാൻ അതിനുവേണ്ടി സ്വീകരിക്കുന്ന പ്രതിഫലത്തേക്കാൾ കൂടുതൽ എനിക്ക് കൊടുക്കാൻ പറ്റണം. അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു പച്ചക്കറിക്കട നടത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല പച്ചക്കറികൾ ആളുകൾക്ക് സംതൃപ്തി നൽകുന്ന തരത്തിൽ പച്ചക്കറി കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞാൽ എൻ്റെ പച്ചക്കറി കട അഭിവൃദ്ധിപ്പെടും. ഞാനൊരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ എന്നെക്കൊണ്ട് നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയിൽ നിന്ന് എനിക്കും അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലനങ്ങൾ കിട്ടും. അപ്പോൾ നമ്മളെപ്പോഴും ഞാൻ കൊടുക്കുന്നതിൽ എത്ര പെർഫെക്ഷൻ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരാവുക. അപ്പോൾ നമുക്ക് കിട്ടുന്നതിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ആയി മാറാൻ തുടങ്ങും. ഇനി ലോ ഓഫ് കോമ്പൻസേഷൻ്റെ വേറൊരു സൈഡ് പറഞ്ഞുതരാം. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് പറ്റിപ്പോയി എന്നിരിക്കട്ടെ. പലരും പറയുന്ന കാര്യമാണ്, കയ്യിൽ നിന്ന് തെറ്റുകൾ പറ്റി. തെറ്റുകൾ പറ്റിയാൽ തീർച്ചയായിട്ടും തെറ്റിന് പ്രതിഫലം ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നഷ്ടപരിഹാരം കൊടുക്കണം. നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ ഉടനെ പണം കൊടുക്കുക എന്ന് മാത്രം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിയോട് മാപ്പ് പറഞ്ഞാൽ മതിയാകും, നഷ്ടപരിഹാരമാകും. ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുത്താൽ മതിയാകും, അത് നഷ്ടപരിഹാരമാകും. നിങ്ങൾ ആ വ്യക്തിയെ ഏതോ രീതിയിൽ വേദനിപ്പിച്ചു, ആ വ്യക്തിക്ക് എന്താണ് നഷ്ടമായതെന്ന് ചിന്തിക്കുക. ആ വ്യക്തിക്ക് മനസമാധാനം നഷ്ടമായിട്ടുണ്ടാവുമായിരിക്കാം, സന്തോഷം നഷ്ടമായിട്ടുണ്ടാവുമായിരിക്കാം. ഒരു പക്ഷേ ആ സന്തോഷം നഷ്ടമായത് കാരണത്താൽ അന്നത്തെ ദിവസം അദ്ദേഹത്തിന് ജോലിയിലെ പെർഫോമൻസ് നഷ്ടമായിട്ടുണ്ടാവുമായിരിക്കാം. അത് കാരണം ചിലപ്പോൾ അദ്ദേഹത്തിന് ജോലിയെ നഷ്ടമായിട്ടുണ്ടാവുമായിരിക്കാം. ജോലി നഷ്ടമായത് കാരണത്താൽ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കാം, കുടുംബമേ നഷ്ടമായിട്ടുണ്ടാവുമായിരിക്കാം. നിങ്ങളുണ്ടാക്കിയത് ചെറിയൊരു പ്രശ്നമായിരുന്നു, പക്ഷേ ആ പ്രശ്നം ആ വ്യക്തിക്ക് എന്തൊക്കെ നഷ്ടമുണ്ടാക്കി എന്നുള്ളത് ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും തരത്തിലൊരു മനുഷ്യനെ വേദനിപ്പിക്കുമ്പോൾ ആ മനുഷ്യനത് എത്രയെത്ര നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാകാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങളും സൂക്ഷിച്ച് ചെയ്യുക. ഒന്ന്. ഇനി നിങ്ങളൊരു നഷ്ടം വരുത്തി വെച്ചു ഒരാളെ വേദനിപ്പിച്ചു എങ്കിൽ ആ ആൾക്ക് എന്ത് നഷ്ടമുണ്ടായിട്ടുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളൊന്ന് അറിയാൻ ശ്രമിക്കുക. ആ വ്യക്തിക്ക് മനസ്സിന് വേദനയാണ് ഉണ്ടായത്, സമാധാനം നഷ്ടമാവുകയാണ് ചെയ്തത്, സന്തോഷം നഷ്ടമാവുകയാണ് ചെയ്തതെങ്കിൽ ആ വ്യക്തിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുക. അതാണ് അതിനുള്ള നഷ്ടപരിഹാരം. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ആ വ്യക്തിക്ക് തന്നെ സന്തോഷവും സമാധാനവും ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരവസരം അവിടെ ഇല്ല എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുക. അതിനേക്കാൾ കൂടുതൽ പ്രദാനം ചെയ്യുക. നിങ്ങൾ എത്ര നഷ്ടപ്പെടുത്തിയോ അതിനേക്കാൾ കൂടുതൽ. നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് തന്നെ കൊടുക്കാൻ പറ്റണമെന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തിനോടാണ് കടമുണ്ടാക്കിയിരിക്കുന്ന, വ്യക്തിയോടല്ല. മുൻപേ ഞാൻ പറഞ്ഞു, നിങ്ങൾ ബാങ്കിനോടാണ് ഇടപാട്, അച്യുതനും ഗോപാലകൃഷ്ണനുമായിട്ടല്ല. അതുപോലെ പ്രപഞ്ചത്തിനോടാണ് ഇടപാട്. പ്രപഞ്ചത്തിൽ നിങ്ങളൊരു നഷ്ടം വരുത്തിയിരിക്കുകയാണ്. പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിരിക്കുന്നൊരു വ്യക്തിയുടെ സമാധാനം നിങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിരിക്കുന്ന മറ്റാർക്കെങ്കിലും നിങ്ങൾ സമാധാനം ഉണ്ടാക്കി കൊടുക്കുക, സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് തന്നെ ചെയ്യണം. അതിനൊരു അവസരം ഇല്ലാത്തൊരു സന്ദർഭങ്ങൾ വന്നേക്കാമല്ലോ. ആ വ്യക്തി മരിച്ചേ പോയെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും. ഇതാണ് നഷ്ടപരിഹാരത്തിൻ്റെ നിയമം. ഈ നഷ്ടപരിഹാരം നിങ്ങൾ ചെയ്യാൻ തയ്യാറല്ല എങ്കിൽ നിങ്ങൾക്ക് കടമുണ്ടാകും. കടമെന്നാൽ നിങ്ങളുടെ മനസ്സിന് എന്തൊക്കെ കിട്ടിയാലും അസംതൃപ്തി നിലനിൽക്കും. ഒരു വ്യക്തി നാച്ചുറലി കടക്കാരനാവുന്നുണ്ട്. ചിന്തിച്ചു നോക്കൂ, നമ്മൾക്കൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നല്ലൊരു ജോലി കിട്ടി. ജോലി കിട്ടിയതിന് ശേഷം ഞാനായി എൻ്റെ കുടുംബമായി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇരിക്കട്ടെ. എങ്ങനെയുണ്ട്? ചെറുപ്പത്തിൽ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. പഠിക്കാൻ ഒരുപാട് ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഗവൺമെൻറ് സ്കൂളിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകരെല്ലാം ഗവൺമെൻറ് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നവരാണ്. ഗവൺമെൻറ് ആ ശമ്പളം കൊടുക്കുന്ന മുഴുവൻ നാട്ടിൽ നിന്നും ടാക്സ് പിരിച്ചിട്ടാണ്. അപ്പോൾ എന്നെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കാൻ വേണ്ടി ഈ രാജ്യത്തിലുള്ള എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ രാജ്യം എന്നെ പഠിപ്പിച്ചു, എൻ്റെ അച്ഛനും അമ്മയാണ് എന്നെ വളർത്തി വലുതാക്കിയതെന്നാണ് പറയുക. പക്ഷെ അല്ല, സമൂഹത്തിനും നമ്മളെ വളർത്തി വലുതാക്കുന്നതിലൊരു പങ്കുണ്ട്. അങ്ങനെയിരിക്കെ നമ്മൾ വളർന്ന് വലുതായി നല്ലൊരു ജോലി കിട്ടി, ഞാനായി എൻ്റെ കുടുംബമായി എന്ന് പറഞ്ഞ് ജീവിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ വ്യക്തി കടക്കാരനാവുകയാണ്. ആ വ്യക്തി അങ്ങനെയായി മാറാൻ വേണ്ടി സൊസൈറ്റി പ്രയത്നിച്ചിട്ടുള്ളത് കാരണത്താൽ ആ വ്യക്തിക്ക് സൊസൈറ്റിയോട് ഒരു പ്രതിബദ്ധതയുണ്ട്. അതും ചെയ്യണം. നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും സൊസൈറ്റിയോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണം. നമ്മളതിനെ ഇഗ്നോർ ചെയ്യരുത്. നമുക്കൊന്നും സ്വയം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കൊരു ചായ സ്വയം ഉണ്ടാക്കാൻ പറ്റുമോ? ചിന്തിച്ചു നോക്കൂ. അതിനെന്താ എളുപ്പം, ഞാൻ ഉണ്ടാക്കിത്തരാമെന്ന് പറയും നിങ്ങൾ. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ നിങ്ങളെനിക്ക് തനിച്ചൊരു ചായ ഉണ്ടാക്കിത്തരൂ പരസഹായമില്ലാതെ? നിങ്ങൾ ഉടനെ പറയും ഓക്കെ എന്ന്. പക്ഷെ നിങ്ങൾ തനിച്ച് ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ചിന്തിച്ചു നോക്കണേ, നിങ്ങൾ തനിച്ച് തേയില കൃഷി ചെയ്ത് തേയില ഉണ്ടാക്കണം. നിങ്ങൾ തനിച്ച് പഞ്ചസാര കരിമ്പ് കൃഷി ചെയ്ത് പഞ്ചസാര ഉണ്ടാക്കണം. നിങ്ങൾ തനിച്ച് അലുമിനിയത്തിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഖനി പോയി അത് കുഴിച്ചെടുത്ത് നിങ്ങൾ പാത്രം ഉണ്ടാക്കണം. നിങ്ങൾ തനിച്ച് ഗ്യാസ് കുഴിച്ചെടുത്ത് കൊണ്ടുവരണം. എല്ലാം നിങ്ങൾ തന്നെ സ്വയം ചെയ്തിട്ട് നിങ്ങൾ ചായ ഉണ്ടാക്കണം. നിങ്ങൾ പശുവിനെ വളർത്തി പാലുണ്ടാക്കണം. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ചായ ഉണ്ടാക്കാൻ പോലും പറ്റില്ല. നമ്മൾക്കൊരു ഫൈനൽ മിക്സിംഗ് മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. തേയിലത്തോട്ടത്തിൽ പുലർച്ചെ മഞ്ഞുകൊണ്ട് തേയില പറിച്ച് നമുക്ക് വേണ്ടിയിട്ട് തേയില ഉണ്ടാക്കി തരുന്നു. നമ്മളതിന് പണം കൊടുക്കുന്നുണ്ട്, ശരി തന്നെ. എന്നാലും ഇവരുടെ എല്ലാം അധ്വാനങ്ങളുണ്ട്, ഇവരുടെ എല്ലാം എഫർട്ടുകളുണ്ട്. ഈ തേയില കർഷകരും ഈ ഖനികളിൽ പണിയെടുക്കുന്ന ആളുകളും ഈ ഗ്യാസിൻ്റെ പണികളെടുക്കുന്ന ആളുകളും പശുവിനെ വളർത്തുന്ന ആളുകളും ഒക്കെ ഞാൻ കോട്ടും ടൈയും ഇട്ടിട്ട് ഒരു ഓഫീസിലിരിക്കുന്ന ജോബ് ചെയ്യാൻ പോവാണെന്ന് തീരുമാനിച്ചാൽ നമ്മളെങ്ങനെ പിന്നെ ഇതൊക്കെ ചെയ്യും? നമ്മളെങ്ങനെ ചായ ഉണ്ടാക്കും? അപ്പോൾ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതം അങ്ങനെ എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പ്രകൃതി, പ്രപഞ്ചം, മനുഷ്യൻ എല്ലാവരും കൂടെ ചേർന്നൊരു സപ്പോർട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. തനിച്ചൊരു അസ്തിത്വം നമുക്കില്ല. നമ്മൾ വലിയൊരു ചങ്ങലയിലെ ഒരു കണ്ണി മാത്രമാണ്, അല്ലാതെ ഒരു ഇരുമ്പും കഷ്ണമല്ല. നമ്മളൊരു ചങ്ങലയിലെ കണ്ണിയായിരിക്കുന്ന ഇരുമ്പും കഷ്ണമാണ്. അപ്പോൾ വലിയൊരു ചങ്ങലയുടെ ഭാഗമായിരിക്കെ നമുക്ക് ആ മുഴുവൻ ചങ്ങലയോടും പ്രതിബദ്ധതയുണ്ട്. ഒരു വലിയ ചങ്ങലയിലെ ഒരു കണ്ണി ദുർബലമായി നിരിക്കട്ടെ, ആ ദുർബലമായ കണ്ണിയുടെ ബലമാണ് ആ മുഴുവൻ ചങ്ങലയുടെയും ബലം. അതായത് ആ ചങ്ങല ഉപയോഗിച്ച് എന്തെങ്കിലും വലിക്കുകയോ മുറുക്കുകയോ ചെയ്യുമ്പോൾ ആ കണ്ണി പൊട്ടും, ആ ചങ്ങലയുടെ ഉപയോഗം വേസ്റ്റാവും. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ നമ്മളെല്ലാവരും ഒരു ചങ്ങലയിലെ കണ്ണികളാണെന്നിരിക്കെ നമ്മളുടെ ദൗർബല്യം പോലും, നമ്മളൊരു ശക്തനല്ലാത്ത വ്യക്തിയായി ജീവിക്കുന്നത് പോലും ഈ പ്രപഞ്ചം എന്ന ചങ്ങലയുടെ ബലം കുറയ്ക്കുകയാണ്. അതുകൊണ്ട് സ്വയം ശക്തനായിരിക്കുന്നത്, സ്വയം ശാന്തനായിരിക്കുന്നത്, സ്വയം സന്തോഷവാനായിരിക്കുന്നത് പോലും നമ്മൾ ഈ സമൂഹത്തിനും പ്രപഞ്ചത്തിനും നൽകുന്ന ഒരു വലിയ സപ്പോർട്ടാണ്. സ്വന്തം സന്തോഷത്തിനും സമാധാനത്തിനും സ്വയം വിദ്യകൾ കണ്ടെത്തുക, പരമാവധി മറ്റുള്ളവർക്കും അതൊക്കെ കൊടുക്കാൻ പറ്റണം. അപ്പോഴാണ് നമ്മൾ കടമില്ലാത്തവരായിട്ടും സംഭാവന ചെയ്യുന്നവരായിട്ടും മാറുന്നത്. ഇങ്ങനെ നമ്മൾ ലോകത്തുനിന്ന് എന്ത് എടുക്കുന്നോ അതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ കഴിവുള്ളവരായി ജീവിച്ചാൽ അവരാണ് സ്പെഷ്യൽ മനുഷ്യരായി മാറുന്നത്. ഈ ലോകത്തിൽ ആരാണ് എന്നും ഓർമ്മിക്കപ്പെടുന്നതെന്നറിയോ? അവർ ഈ ലോകത്തുനിന്ന് കൺസ്യൂം ചെയ്തതിനേക്കാൾ കൂടുതൽ അവർ ഈ ലോകത്തിന് സംഭാവന കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ആശയങ്ങളാവും സംഭാവന കൊടുത്തിട്ടുണ്ടാവുക. ആശയത്തിന് ദാരിദ്ര്യമുള്ളൊരു സ്ഥലത്ത് ആശയത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇത് ചിന്തിക്കണം. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിനെ എത്ര ആസ്വദിച്ചു എന്നുള്ളതല്ല, നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിന് എന്തൊക്കെ കിട്ടി എന്നുള്ളതല്ല, എന്തൊക്കെ കിട്ടിയാലൊക്കെ ഇവിടെ ഇട്ടിട്ട് പോവുമല്ലോ. ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിലേക്ക് ഞാൻ എൻ്റെ വക എന്ത് സംഭാവന ചെയ്തു, എന്നെ മരണശേഷവും ഈ സമൂഹത്തിൽ നിലനിർത്തുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും കൊടുത്തോ, ഈ ലോകത്തിൽ ഞാൻ എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടാണോ പോയത് എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റണം. ആ രീതിയിൽ നമ്മൾ ഈ ലോകത്തിനൊരു ഭാരമാകാതെ ഈ ലോകത്തിനൊരു അനിവാര്യ ഘടകമായിട്ട് നമ്മൾ മാറുകയാണെങ്കിൽ നമ്മുടെ ജീവിതം നാച്ചുറലി സന്തോഷമുള്ളതാവും, സമാധാനമുള്ളതാവും. എത്രയധികം പ്രപഞ്ചത്തിനോട് കടമുള്ളവരാകുന്നോ അത്രയും അകാരണമായ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിൽ നിറയും. എത്രയധികം ഈ ലോകത്തിന് നമ്മൾ സംഭാവന നൽകുന്നവരായി മാറുന്നോ അത്രയധികം നമ്മുടെ മനസ്സ് ആനന്ദം കൊണ്ട് സ്വതവേ നിറയും. ഇതാണ് LAW OF Compensation. അതുകൊണ്ട് എല്ലാവരും പ്രപഞ്ചത്തിന് നഷ്ടമുണ്ടാക്കാതെ ജീവിക്കുക. നഷ്ടപരിഹാരം മരിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രപഞ്ചത്തിന് കൊടുക്കാൻ തയ്യാറാവുക. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. നന്ദി.